Hello, good morning, welcome back to my YouTube channel. It's me Ranjus vlog. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വോയിസ് കൊടുക്കുന്ന ടൈമിൽ അവിടെ ഏട്ടനും കുട്ടിയും കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ സൗണ്ട് കൂടി ഇടയ്ക്ക് കേൾക്കും കേട്ടോ. അപ്പോൾ ആയിരനെല്ലൂർ മല കയറാൻ പോകണമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. പക്ഷേ സമയം വൈകി കാരണം നമ്മൾ നേരെ കൊടികുത്തിമലയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ ഏട്ടനും കുട്ടിയും കൂടെ ബൈക്കിൽ പോയിട്ടുണ്ടായിരുന്നു. ഇന്ന് മല കയറാൻ പോകണമെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ രാവിലെ നേരത്തെ നീച്ച് വീട്ടിലെ പണികളൊക്കെ ഒരുക്കി, ഏകദേശം ഒരുക്കിയിട്ടായിരുന്നു. ഫുള്ളില്ല, അടുക്കള പണിക്ക് ഏകദേശം തീർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ കുട്ടി നീക്കാനൊക്കെ സമയം വൈകിയ കാരണം എന്താ അങ്ങോട്ട് പോയില്ല, നേരെ കൊടികുത്തിമല പോയിട്ടോ. അപ്പോൾ രാവിലെ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. ഞാനിത് ഈ ഒരു പോക്കും കൂടെ ചെയ്ത് മൂന്നാമത്തെ പ്രാവശ്യമാണ് കേട്ടോ പോണത്. ബാക്കി രണ്ടെണ്ണം കല്യാണം കഴിയണതിൻ്റെ മുന്നേ ഫാമിലിയായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അന്ന് ഈ പറഞ്ഞ പോലെ ഇത്ര വലിയ സൗകര്യമൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോഴല്ലേ സൗകര്യങ്ങളൊക്കെ കൊടികുത്തിമലയിൽ വന്ന് ഇങ്ങനത്തെ ഓരോ ഇരിപ്പിടങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് പോകുമ്പോഴൊന്നും അതില്ല. അപ്പോൾ പോയത് എന്തായാലും നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. കാണാനായാലും ഇരിക്കാനായാലും ഇരിപ്പിടമായാലും അവിടെ ഹാർട്ട് ഷേപ്പൊക്കെ ഇല്ലേ, അതൊക്കെ നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ അവിടുന്ന് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പോയ ടൈമിൽ അധികം തിരക്കൊന്നുമില്ല, എന്നാലും അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ടായിരുന്നു. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എൻ്റെ പൊന്നോ, ഈ കയറുന്ന ആവശ്യം തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അവിടേക്ക് എത്തിയപ്പോഴേക്കും ആകെ കുഴങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളീ പറയണ പോലെ ഒന്നുമല്ല, കുറേ അങ്ങോട്ട് കയറാനില്ലേ. അപ്പോൾ നമ്മളീ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ് കേട്ടോ കൊടികുത്തിമല. ഒരാൾക്ക് എത്രയാണ് 50 എങ്ങാണ്ടാണ് ടിക്കറ്റ്. ചെറിയ കുട്ടികൾക്ക് എത്രയാണെന്ന് അറിയില്ല, വലിയവർക്ക് 50 കേട്ടോ. ഞങ്ങൾ രണ്ടാളുടെയും ടിക്കറ്റ് മാത്രമല്ല, കുട്ടിയുടെ എടുക്കില്ലല്ലോ, അപ്പോൾ ഞങ്ങൾ രണ്ടാളും മാത്രമല്ലേ എടുത്തുള്ളൂ. അപ്പോൾ അത് മുകളിലെത്തി ഞങ്ങൾ പകുതി എത്തിയപ്പോൾ തിരിച്ചിറങ്ങിയാലോ എന്നൊക്കെ വിചാരിച്ചു. ചേട്ടൻ പറഞ്ഞു വാ നമുക്ക് തിരിച്ചിറങ്ങാൻ നടക്കാൻ വയ്യാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഏട്ടനെ വലിച്ച് ഞാൻ മുകളിൽ കയറി കേട്ടോ. മുകളിൽ കയറിയതേ ഓർമ്മയുള്ളൂ. എൻ്റെ പൊന്നോ, കാല് കടഞ്ഞിട്ട് എന്തൊരു കടച്ചിലായിരുന്നു വെച്ചിട്ടാ. അത് ഫുള്ള് കയറി വരണ്ടേ. അവിടെ ചെന്നപ്പോൾ പിന്നെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല കാറ്റും എല്ലാതും കൂടെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. അവിടുന്ന് പിന്നെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് നേരെ താഴത്തേക്ക് ഇറങ്ങിയിട്ട് കുറച്ച് നേരം അമ്പാടിനെ കളിപ്പിച്ച് കാറ്റൊക്കെ കൊണ്ടിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്നിട്ടാണ് നമ്മൾ താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. താഴത്തേക്ക് ഇറങ്ങി പിന്നെ അവിടുന്ന് നമ്മൾ നേരെ പോകുന്നത് എൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. വീട്ടിൽ ചെന്നപ്പോൾ അമ്മ മുടി കണ്ടിട്ട് ആകെ ചീത്ത പറഞ്ഞ് കാറ്റത്ത് മുടിയൊക്കെ ആകെ കെട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ അതൊക്കെ നേരെ ചീകി കെട്ടി തരുന്നുണ്ട്. പിന്നെ അവിടെ ഇരുന്ന് ചീത്ത പറയുന്നുണ്ട് ഒപ്പം. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് ചായയൊക്കെ കുടിച്ചിട്ടാണ് പിന്നെ വീട്ടിലേക്ക്, ഏട്ടൻ്റെ വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. പിന്നെന്താ, പിന്നെ വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. നേരെ വന്ന് അമ്പാടിനെ കിടത്തുകയാണ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബായ്.